ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പുഴുക്കിൻ്റെ റെസിപ്പിയാണ്, കിഴങ്ങ് പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അതും നമ്മുടെ കുഞ്ഞുമത്തി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്, എന്നാലും എൻ്റെ സ്റ്റൈലിൽ ഞാനെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കിഴങ്ങ് കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് അത് മുങ്ങാൻ പാകത്തിലുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഈ വെള്ളം മുഴുവനായിട്ടൊന്ന് ഊറ്റിക്കളയാം. അതിനുശേഷം രണ്ടാമത് വീണ്ടും വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിനൊന്ന് വേവിച്ചെടുക്കുന്നത്. ഈ ടൈമിൽ ഒരു നുള്ളു മഞ്ഞൾ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഈ കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ആദ്യത്തെ വെള്ളം എന്തായാലും ഊറ്റിക്കളയണം, പിന്നെ തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കുന്നതാണ് നല്ലത്. ഈ കിഴങ്ങ് വേകുന്ന സമയം കൊണ്ട് അരപ്പ് അരച്ചെടുക്കാം. അരക്കപ്പ് തേങ്ങയിലേക്ക് ഒരു നുള്ളു മഞ്ഞൾ പൊടിയും അര ടീസ്പൂണ് ചെറിയ ജീരകവും പിന്നെ ഒരു 2-3 സ്പൂണ് വെള്ളവും ചേർത്തിട്ടാണ് ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി. കിഴങ്ങ് വെള്ളമെല്ലാം വറ്റിയിട്ട് വെന്തിട്ടുണ്ട്. അത്യാവശ്യമുള്ള വേവേ ആയിട്ടുള്ളൂ. ചില കിഴങ്ങ് പെട്ടെന്ന് വെന്തടിയും, ഇത് പിന്നെ കുറച്ച് വേവുള്ള കിഴങ്ങാന്ന് തോന്നുന്നു. ഇതാ ഇതേപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ ഞാൻ പിന്നെ മൺചട്ടിയിലേക്കാണ് ഒഴിക്കുന്നത്. കാരണം മൺചട്ടിയിൽ വെച്ചിട്ട് ഇത് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകാൻ. എന്ത് സാധനവും ഈ മീൻ വെച്ചിട്ടുള്ള എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും മൺചട്ടിയിലിടുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഞാനൊരു വലിയ ചട്ടിയിലേക്ക് ഇതിനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇടുന്നത് നമ്മളെ താരത്തെയാണ്, കുഞ്ഞുമത്തി. അപ്പോൾ കുഞ്ഞുമത്തി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചതാണ്. അത് ഇതിൻ്റെ മേലെ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര കിലോയിലധികമുള്ള മത്തിയാണിത്. അത് മുഴുവനായിട്ട് തന്നെ 1 കിലോയിലധികമുള്ള കിഴങ്ങുണ്ട്, അത് മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വലിയ മത്തിയോ അയിലയോ എല്ലാം ആണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളകും കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പിലയും. എന്നിട്ടാണ് ഇങ്ങനെ ഇളക്കിയെടുത്തിട്ടാണ് ഇതിനെ വേവിച്ചെടുക്കുന്നത്. പക്ഷേ വലിയ മത്തിയോ വലിയ അയിലയോ എല്ലാം ഇട്ടിട്ടാണ് ഈ പുഴുക്കുണ്ടാക്കുന്നതെങ്കിൽ പിന്നെ മീനിട്ടതിന് ശേഷം അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഒരു 3-4 മിനിറ്റിന് ശേഷം തുറന്നു കഴിഞ്ഞാൽ മീനെല്ലാം വെന്തിട്ടുണ്ടാവും. അതിപ്പോൾ അതിൽ നിന്ന് മുള്ള് നല്ലപോലെ ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ കുഞ്ഞുമത്തിന്റെ മുള്ള് ഊരിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഇതിൻ്റെ കൂടെ തന്നെ ചവച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. വലിയ മത്തിയെല്ലാകുമ്പോൾ മുള്ള് തൊണ്ടയിലാവും എന്നുള്ളൊരു പേടിയുണ്ടാവും. അപ്പോൾ മുള്ള് ഊരിയെടുത്തതിന് ശേഷം ഇളക്കിയിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഇതിപ്പോൾ കുറച്ച് സമയം ഇളക്കി 2-3 പ്രാവശ്യം ഞാൻ അടപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മീനെല്ലാം നല്ലോണം വെന്ത് കിഴങ്ങും കുറച്ചൊന്ന് അടിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിനെ എന്നെ ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇവിടെ എനിക്ക് ഈ കിഴങ്ങ് മുഴുവനായിട്ട് അടിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. ഇക്കാക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് അടിച്ചെടുക്കുന്നുണ്ട്, കുറച്ച് അതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ വെച്ചിട്ടാണ് ഇതിപ്പോൾ ഇളക്കിയെടുക്കുന്നത്.
ബീഫ് വെച്ചിട്ടും പിന്നെ വേറെ മീനെല്ലാം വെച്ചിട്ട് ഈ പുഴുക്ക് ഉണ്ടാക്കുമെങ്കിലും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക ഈ ചെറിയ മത്തി. ചെറിയ മത്തി എന്ന് പറയുമ്പോൾ ഒരു രസമില്ല, കുഞ്ഞിമത്തി വെച്ചിട്ട് തന്നെ ഇത് ഉണ്ടാക്കണം, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകാൻ. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കുഞ്ഞിമത്തി വെച്ചിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് നല്ലോണം ഇതാ ഈ ഒരു പാകത്തിന് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. കുറേയെല്ലാം അടിഞ്ഞിട്ടുണ്ട്, കുറച്ച് ഭാഗം അടിയാനിനി ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങന്റെ അരപ്പും കൂടി ഒഴിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. പോരാത്ത ഉപ്പും കൂടി ഈ ടൈമിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പാകത്തിനുള്ള ഉപ്പ് ഈ ടൈമിൽ ഇട്ട് കൊടുത്തിട്ടാണ് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുന്നത്. ഈ കിഴങ്ങ് കിഴങ്ങെന്ന് ഞാൻ പറയുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നമ്മളെ നാട്ടിൽ ഇതിനെ കൊള്ളിക്കിഴങ്ങെന്നാണ് പറയാൻ. എല്ലാ സ്ഥലത്തും അതങ്ങനെ ആയിരിക്കണമെന്നില്ല. കൂടുതലായിട്ട് കേട്ട് വരുന്നത് കപ്പ എന്നാണ്. അപ്പോൾ നമ്മളിതിനെ പറയുന്നത് കൊള്ളിക്കിഴങ്ങെന്നാണ്. അതുകൊണ്ടാണ് ഞാൻ കിഴങ്ങ് പുഴുക്കെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിന്റെ മേലെ കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഇതിനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇതെല്ലാം കൂടിയിട്ടൊന്ന് സെറ്റായി കിട്ടും. അതിനുശേഷം അടുപ്പ് തുറക്കുന്ന സമയത്ത് വെളിച്ചെണ്ണന്റെയും കറിവേപ്പിലേന്റെ എല്ലാം നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ നമ്മളെ കിഴങ്ങ് പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങളേത് സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്ത് തരത്തിൽ കിഴങ്ങ് പുഴുക്ക് ഉണ്ടായിക്കഴിഞ്ഞാലും അതിന്റെ കൂടെ കുറച്ച് മുളക് കറി കൂട്ടിയിട്ട് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ കുഞ്ഞിമത്തി തന്നെ മുളകിട്ടതുണ്ടേനു, അതും കൂട്ടിയിട്ടാണ് ഞാനിന്ന് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.